സൈക്കിൾ പാത കാടുകയറി. നായ്ക്കളുടെയും വഴിയോര കച്ചവടക്കാരുടെയും വേദിയായി. പാലക്കാട് മലമ്പുഴ റോഡിലാണ് സംഭവം.
പാലക്കാട് നഗരസഭയുടെ കൊട്ടിഘോഷിച്ച് നടത്തിയ നിർമ്മാണമാണ് കാടുപിടിച്ച് തെരുവ് നായ്ക്കളുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുന്നത്. കോടികൾ ചെലവാക്കി നിർമ്മിച്ച ടൈൽ പതിച്ച വഴിയോര പാത നടപ്പാതയും സൈക്കിൾ സവാരിക്കുള്ള പാതയുമാണെന്നാണ് നഗരസഭ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞതോടെ ഇത് നന്നാക്കാതെയും സംരക്ഷിക്കാതെയും കാടുപിടിച്ച് കിടക്കുകയാണ്. പലയിടത്തും വഴിയോര കച്ചവടക്കാരും പാത കയ്യേറിയിട്ടുണ്ട്.
പാലക്കാട് നഗരസഭ കോടികൾ ചെലവഴിച്ച് പണിത നടപ്പാതയും സൈക്കിൾ പാതയാണ് ഈ കാണുന്നത്. കഴിഞ്ഞ ഏകദേശം 7-8 വർഷത്തോളമായി ഈ പാതയ്ക്ക് വേണ്ടി അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോടികൾ ചെലവഴിച്ചു എന്നല്ലാതെ ഇത് ജനങ്ങൾക്ക്, അതായത് നടക്കുന്ന ആളുകൾക്കോ അതുപോലെ സൈക്കിൾ സവാരി നടത്തുന്നവർക്കോ ഈ പാത കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഈ വിഷയത്തിൽ നഗരസഭ ഇടയ്ക്ക് പറയാറുണ്ട്, നവീകരിക്കും, ജനങ്ങൾക്ക് തുറന്നു കൊടുക്കും എന്നൊക്കെ. വെറും വാഗ്ദാനങ്ങൾ മാത്രമാണ്, അത് പാലിക്കപ്പെട്ടിട്ടില്ല. ഈ പാത ശരിക്കും പറഞ്ഞാൽ പണം കൊണ്ടുപോയിട്ട് നമ്മൾ പറയാറില്ലേ, വെറുതെ വെള്ളത്തിൽ കൊണ്ട് കളയാ എന്ന് പറഞ്ഞ പോലെയാണ് ഇത് ഇതായിരിക്കുന്നത്. ഇതുകൊണ്ട് ഒരു പ്രയോജനവും ആർക്കും ഇല്ല എന്നുള്ളതാണ് സത്യം. ഈ വിഷയം പലതവണ കൗൺസിലൊക്കെ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 9-10 വർഷമായി പാലക്കാട് നഗരസഭ ഭരിക്കുന്ന നഗര ഭരണാധികാരികൾക്ക് ഇതിൽ യാതൊരു പ്രതിബദ്ധതയും ഇല്ല, അല്ലെങ്കിൽ ആത്മാർത്ഥതയും ഇല്ല എന്നാണ് ഇത് തെളിയിക്കുന്നത്. പാത പുല്ല് വെട്ടുക എന്ന് മാത്രമല്ല, ഇത് നവീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരില്ല. കാരണം ദിവസം ഏകദേശം നൂറുകണക്കിന് ആളുകൾ ഇത് രാവിലെ ഇവിടെ നടക്കുന്നുണ്ട്, അതുപോലെ സൈക്കിൾ സവാരി നടത്തുന്നുണ്ട്. പക്ഷേ ഇത് ഉപയോഗം അല്ലാതാവുമ്പോഴാണ് ഇത്രയും ഇത് വരുന്നത്.
ഫലത്തിൽ ഇത് ഉദ്ദേശിച്ച ഫലം ലഭിക്കാത്ത അവസ്ഥയിലാണ്. പാലക്കാട് വിക്ടോറിയ കോളേജ് മുതൽ മാട്ടുമന്ത വരെയുള്ള മലമ്പുഴ റോഡ് അരികിലാണ് പാത നിർമ്മിച്ചത്. ടൈൽ പതിച്ച് ചായമടിച്ച് മിനുസപ്പെടുത്തി ആകർഷകമാക്കിയെങ്കിലും ഇന്ന് പാതയുടെ അവസ്ഥ ശോചനീയമാണ്. UTV news, Palakkad.